പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ KP Kunhikrishnan, Keralam. വർഷകാലം കഴിഞ്ഞു. നാട്ടിൽ വാദ്യഘോഷങ്ങളുടെ താളത്തിനൊപ്പം തെയ്യ ചുവടുകളുമായി എല്ലാ കളിയാട്ടക്കാവുകളും ഉണരുകയാണ്. തുലാമാസം 10-ാം തീയതി തുടങ്ങി ഇടവമാസത്തിലെ കലശം നാൾ വരെ നീണ്ടു നിൽക്കുന്ന തെയ്യക്കാലം കേരളത്തിലെ നാടൻ കലകളിൽ പ്രമുഖ സ്ഥാനം ഉത്തര കേരളത്തിലെ തെയ്യങ്ങൾക്കുണ്ട്. വർണ്ണമുടിയും ചെക്കിപ്പൂവും ഉടയാടിയും മുഖത്തെഴുത്തുമായി കാൽവളയിട്ട് ഉറഞ്ഞാടുന്ന തെയ്യങ്ങൾ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരാണെന്ന് സങ്കല്പിക്കപ്പെടുന്നു. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമാണ് തെയ്യക്കോലങ്ങൾ നിലനിൽക്കുന്നത്. ഇത്തരത്തിലുള്ള കോലങ്ങൾക്കെല്ലാം പറയാനുള്ളത് ചതിയുടെയും വഞ്ചനയുടെയും കഥകളാണ്. നാടുവാഴിത്തവും ജന്മിത്വവും പുരുഷാധിപത്യവും തകർത്തെറിഞ്ഞ ജീവിതങ്ങളും ജാതിക്കോമരങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ട ആത്മാക്കളുമാണ് തെയ്യക്കോലങ്ങളിലൂടെ പുനർജനിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു തെയ്യക്കോലമാണ് കൊളച്ചേരിയിലെ വിഷകണ്ഠൻ തെയ്യം. എല്ലാ വർഷവും തുലാവം 10-ാം തീയതിയാണ് വിഷകണ്ഠൻ തെയ്യത്തിന്റെ പുറപ്പാട്. തുലാവം 10-ാം തീയതിയോടുകൂടിയാണ് ഉത്തര മലബാറിലെ കളിയാട്ടങ്ങൾക്ക് തുടക്കമാവുന്നത്. ജന്മി നാടുവാഴിത്തത്തിന്റെ മർദ്ദക ഭരണത്തിൽ രക്തസാക്ഷിയാകേണ്ടി വന്ന കണ്ഠന്റെ ഓർമ്മദിനത്തിലാണ് തെയ്യം കെട്ടിയാടുന്നത്. തെയ്യക്കോലങ്ങളെ കാണാൻ ഓരോ കാവുകളിലും ആയിരങ്ങളാണ് ഒത്തുചേരുന്നത്. ചാത്തമ്പള്ളിക്കാവിൽ ഈ വരുന്ന തുലാവമാസം 9, 10, ഒക്ടോബർ 26, 27 തീയതികളിലാണ് കളിയാട്ടം. കണ്ണൂരിനെ കുറിച്ച് പറയുമ്പോൾ തറികളുടെയും തിരകളുടെയും നാട് എന്ന് സാധാരണ പറയാറുണ്ട്. നെയ്ത്തുകാരുടെ തൊഴിലുപകരണമാണ് തറി. തിറ എന്നത് തെയ്യത്തിന്റെ പര്യായവുമാണ്. പണ്ട് അംഗച്ചേവകന്മാർ ചോര കൊണ്ട് ചുവപ്പിച്ച മണ്ണിൽ പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പോരാളികൾ ചോരപ്പുഴ ഒഴുക്കി ചരിത്രം സൃഷ്ടിച്ചു. ആത്മീയമായി തുടങ്ങിയതാണെങ്കിലും ഭൗതികമായി ഒട്ടേറെ ചെറുത്തുനിൽപ്പുകൾ തെയ്യക്കോലങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. അടിച്ചമർത്തപ്പെട്ടവന്റെ ആത്മരോഷമായും സാമൂഹ്യ നീതിക്കു വേണ്ടിയുള്ള ആഹ്വാനങ്ങളായും ചില തെയ്യങ്ങൾ രൂപപ്പെട്ടു. രക്തവർണ്ണങ്ങളിൽ പുറപ്പെട്ടു വന്ന് വരവിളി നടത്തി പോരാട്ടങ്ങളിൽ എതിരാളിയോട് എതിരിട്ട് സ്വന്തം ചരിത്രം മനസ്സ് തുറന്നു പറയുന്ന തെയ്യങ്ങൾ അടിച്ചമർത്തപ്പെട്ടവന്റെ നാവുകളായിരുന്നു. പ്രതികാരത്തിന്റെയും പ്രതിഷേധത്തിന്റെയും രൂപങ്ങളാണ് ഒട്ടേറെ തെയ്യക്കോലങ്ങൾ. ജന്മിമാർ ക്രൂരമായി കൊല ചെയ്ത പോരാളികൾ, യുവതികൾ, പീഡനം സഹിക്കാനാവാതെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നവർ, ഇവരെല്ലാം തെയ്യങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ആ കൂട്ടത്തിലുള്ള ഒരു തെയ്യക്കോലമാണ് വിഷകണ്ഠൻ തെയ്യം. കരിമാരത്തിലെത്ത് ജന്മിയുടെ ക്രൂരതയുടെ ഇരയാണ് ചാത്തമ്പള്ളി കണ്ഠൻ. സ്വാതന്ത്ര്യത്തിനും സോഷ്യലിസത്തിനും ഭൂമിക്കും ഭക്ഷണത്തിനും വേണ്ടി ജന്മനാടുവാഴുത്തത്തിനെതിരെ പൊരുതി ധീര രക്തസാക്ഷികളായ കുട്ടപ്പിയും രവിനമ്പ്യാരും ഗോപാലനുമെല്ലാം അന്ത്യവിശ്രമം കൊള്ളുന്ന പാടിക്കുന്നിന് സമീപം പാടി തീർത്ഥം ഒഴുകിയെത്തുന്ന കൊളച്ചേരി വയൽക്കരയിൽ ജന്മിനാടുവാഴിയായ കരിമാരത്തില്ലത്തെ കുടിയാനായിരുന്നു ചിറക്കുനിയിൽ അമ്പു.
ഇല്ലത്തിന്റെ അടുത്ത് തന്നെ കാർഷിക പ്രവൃത്തിക്ക് പുറമെ അധ്വാനിയായ അമ്പു കുലത്തൊഴിലായ കള്ളുചെത്തു തൊഴിലും ചെയ്തു പോന്നു. സാമാന്യം വലിയ പറമ്പും അതിലെ കൊച്ചു പുരയും കുറച്ചു നിലവും അമ്പുവിന്റെ അധീനതയായിരുന്നു. എങ്കിലും ഇല്ലത്തേക്ക് വാരം അളക്കേണ്ടതാണ്. അമ്പുവിന്റെ ഭാര്യ മാതൈ വീട്ടുജോലി കഴിഞ്ഞാൽ കൃഷിപ്പണിയിൽ അമ്പുവിനെ സഹായിക്കും. അതുകൊണ്ട് തന്നെ അമ്പു കൊണ്ടുവരുന്ന കള്ള് കുറുക്കി ചക്കരയുണ്ടാക്കലും അവളുടെ ജോലിയാണ്. ജാതി വ്യവസ്ഥ അതിശക്തമായി നിലവിലുണ്ടെങ്കിലും അമ്പുവിന്റെ വീട്ടിൽ കള്ള് ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് ഉയർന്ന ജാതിക്കാർക്ക് മദ്യസേവ നടത്താൻ ജാതി വ്യവസ്ഥ ഒരു തടസ്സമേ അല്ലായിരുന്നു. രാമൻ സീതയെ എന്ന പോലെ അമ്പുവിന് ദൈവം സൃഷ്ടിച്ച അയച്ചവളാണ് മാതൈ എന്ന് അയൽക്കാർ പറയുമായിരുന്നു. മാതൈ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. നല്ല സമയത്താണ് കുട്ടിയുടെ ജനനം. അവൻ കീർത്തിമാനാകും എന്ന് കോട്ടാളം എഴുതി കൊടുത്ത രാമൻ എഴുത്തച്ഛൻ പറഞ്ഞു അത്രേ. ആ കാലത്ത് സ്വന്തം കുട്ടിക്ക് പേര് വിളിക്കാൻ തമ്പുരാന്റെ സമ്മതം വേണം. തമ്പുരാൻ കുട്ടിക്ക് കണ്ഠൻ എന്ന പേര് വിളിച്ചു. പേരുവിളിയും പാലൂട്ടും ഭംഗിയായി നടത്തി. കുറച്ചു കൊല്ലം കഴിഞ്ഞപ്പോൾ മാതൈ അമ്പുവിനോട് പറഞ്ഞു, നമ്മുടെ കുഞ്ഞിനെ പഠിപ്പിക്കണം, അവനെ വലിയവനാക്കണം. താഴ്ന്ന ജാതിക്കാർക്ക് അന്ന് അക്ഷരം പഠിക്കാൻ അവസരം തീരെ ഇല്ലായിരുന്നു. അമ്പു മകനെയും കൂട്ടി നാട്ടെഴുത്തച്ഛന്റെ അടുത്തേക്ക് കാഴ്ചവസ്തുക്കളുമായി പോയി. ആഗ്രഹം എഴുത്തച്ഛനെ അറിയിച്ചു. അടിയന്റെ കുട്ടിയെ പഠിപ്പിക്കണം. തൊട്ടുകൂടായ്മയുള്ള കാലം, ഒരുപാട് തടസ്സങ്ങൾ എഴുത്തച്ഛന്റെ മനസ്സിൽ ഉയർന്നു വന്നു. നമ്പൂതിരി അറിഞ്ഞാൽ രണ്ടുപേർക്കും ശിക്ഷ. എല്ലാം ആലോചിച്ച് അവസാനം എഴുത്തച്ഛൻ പറഞ്ഞു, ഞാനിവനെ പഠിപ്പിക്കും, ദൈവം അനുഗ്രഹിക്കട്ടെ. രാമൻ എഴുത്തച്ഛൻ തന്റെ ശിഷ്യനായി കണ്ടൻകുട്ടിയെ സ്വീകരിച്ചു. കണ്ടൻകുട്ടിയുടെ ബുദ്ധിശക്തിയും പെരുമാറ്റവും ഗുരുവിലും സഹപാഠികളിലും അത്ഭുതമുളവാക്കി. 15 വയസ്സോടുകൂടി കാവ്യങ്ങൾ, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, തർക്കം, വ്യാകരണം, ഗണിതം തുടങ്ങി എല്ലാ മേഖലകളിലും അസാമാന്യ പ്രാവീണ്യം നേടി. എഴുത്തച്ഛന്റെ പ്രിയശിഷ്യനായ കണ്ടൻകുട്ടിയെ തുടർന്ന് പഠിപ്പിക്കണം എന്ന് അമ്പുവിനെ വിളിച്ച് എഴുത്തച്ഛൻ ഉപദേശിച്ചു. അമ്പുവിനാണെങ്കിൽ ഉപരിപഠനത്തെക്കുറിച്ചൊന്നും അറിയില്ല, എല്ലാം എഴുത്തച്ഛന്റെ ഇഷ്ടം പോലെ എന്ന് അമ്പു മറുപടി പറഞ്ഞു. മലപ്പട്ടത്തെ പരിപ്പിൻകടവ് ചിണ്ടൻഗുരുക്കൾ തികഞ്ഞ അഭ്യാസി, ആയുർവേദത്തിന്റെ ആഴം കണ്ട ഭിഷഗ്വരൻ, കേളികേട്ട വിഷകാരി, ഇന്ദ്രജാലവും മഹേന്ദ്രജാലവും ഗുരുക്കൾക്ക് വെറും നേരം പോക്ക്. കോലത്തുനാട് മുതൽ തുളുനാട് വരെ പ്രസിദ്ധൻ. രാമനെഴുത്തച്ഛന്റെ ശുപാർശ പ്രകാരം കണ്ടൻ ചിണ്ടൻ ഗുരുക്കളുടെ ശിഷ്യനായി. താമസം സഹപാഠിയായ കേളന്റെ വീട്ടിൽ പരിപ്പൻകടവിന്റെ ഇക്കരെ ഇരുവാപ്പുഴ നമ്പറത്ത് ആണ് കേളന്റെ വീട്. വളരെ വേഗം കണ്ടൻ ഗുരുക്കളുടെ അരുമ ശിഷ്യനായി. ഗുരുക്കളുടെ നിഴൽ പോലെ സകല സ്ഥലത്തും കണ്ടൻ ഉണ്ടാകും. വിഷചികിത്സ എന്നത് പൂർണ്ണമായും ആത്മാർപ്പണമാണ്. എത്ര ദൂരം നടക്കണം, പ്രതിഫലം പറ്റാൻ പാടില്ല. രോഗിയുടെ ജീവൻ തിരിച്ചേൽപ്പിക്കുമ്പോൾ ബന്ധുക്കളുടെ കണ്ണീരിൽ നിന്നും ഉതിരുന്ന ആനന്ദാശ്രുക്കൾ, അതാണ് സമ്മാനം. കാലം കടന്നുപോയി. അമ്പുവിന് മകനെ കാണാൻ മോഹം. അമ്പു പരിപ്പിൻകടവിൽ ഗുരുക്കളെ കാണാൻ പോയി. ഗുരുക്കൾ അമ്പുവിനെ സ്വീകരിച്ചിരുത്തി. അമ്പു വീട്ടിലെ വിഷമതകളെല്ലാം ഗുരുക്കളെ അറിയിച്ചു. അമ്പുവിന്റെ മൂത്ത മകളുടെ കല്യാണം കഴിഞ്ഞു. രണ്ടാമത്തെ മകൾക്ക് കല്യാണപ്രായമായി. കണ്ടനും കല്യാണം കഴിക്കണം. എൻ്റെ ആരോഗ്യവും കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് മകനെ വീട്ടിലേക്ക് അയക്കാൻ അനുവദിക്കണം.
എല്ലാം കേട്ട ഗുരുക്കൾ കണ്ഠന് അച്ഛന്റെ കൂടെ പോകാൻ അനുവാദം കൊടുത്തു. കണ്ഠൻ നാട്ടിലെത്തി കുലത്തൊഴിലായ കള്ളിയെത്ത് തുടങ്ങി. കണ്ഠൻ കണിച്ചാമിലെ കാരോത്തപ്പയുടെ മകൾ ചീരുവിനെ വിവാഹം കഴിച്ചു. കുറ്റിയാട്ടൂർ കോവൂർ ചാത്തോത്ത് വളരെ പ്രസിദ്ധമായ തറവാടാണ്. അവിടുത്തെ തറവാട്ടമ്മക്ക് പ്രസവിച്ച 12 പേരും ആൺമക്കളായിരുന്നു. ഏറെ നാളത്തെ പ്രാർത്ഥനയ്ക്കും വഴിപാടുകൾക്കു ശേഷമാണ് ഒരു പെൺകുട്ടി ജനിച്ചത്. കുട്ടിക്ക് നാണിക്കുട്ടി എന്ന് പേര് വിളിച്ചു. കൊല്ലങ്ങൾക്ക് ശേഷം നാണിക്കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിച്ചത് മലബാർ കോട്ടയം പഴശ്ശിയിലെ ചന്ദ്രോത്ത് ചാന്തുകുട്ടി. പേരും പെരുമയും ധനം ധാന്യ സമ്പത്തും എല്ലാമുള്ള തറവാട്ടിലെ ഇളം തലമുറക്കാരൻ. നാണിക്കുട്ടി ഗർഭിണിയായി. സുഖപ്രസവത്തിന് കഠിനമായി വീട്ടുജോലി ചെയ്യണമെന്നാണ് ആ കാലത്തെ നാട്ടുനടപ്പ്. നാണിക്കുട്ടി ഒരു ദിവസം കിണറിനരികെ കഴുകിവെച്ച കുട്ടിവട്ടലമെടുക്കാൻ പോയതായിരുന്നു. സന്ധ്യാസമയം. തണുത്തതെന്തോ ചവിട്ടിയതായി തോന്നി നാണിക്കുട്ടി. പാമ്പ് കടിച്ചു. നാണിക്കുട്ടി നേരിൽ കണ്ടു. ഉച്ചത്തിൽ വിളിച്ചു കരഞ്ഞു. ആളുകൾ ഓടിക്കൂടി. കേളികേട്ട വിഷകാരികൾ പലരും വന്നു. നേലം പുറന്നിട്ടും രോഗിയുടെ നിലയിൽ ഒരു മാറ്റവുമില്ല. പ്രതീക്ഷകൾ മങ്ങിത്തുടങ്ങി. അവസാനത്തെ പ്രതീക്ഷ ആ കാലത്തെ പ്രസിദ്ധനായ വിഷകാരി കരിമാരത്ത് തിരുമേനിയാണ്. കോവൂരിൽ നിന്നും കൊളച്ചേരിയിലേക്ക് 10 നാഴിക ദൂരം. പുലർച്ചയ്ക്ക് തന്നെ ചന്ദ്രോത്ത് തറവാട്ടിലെ ഗുരുനാഥൻ കോരനെഴുത്തച്ഛന്റെ നേതൃത്വത്തിൽ മഞ്ചലിൽ രോഗിയെയും കൊണ്ട് കരിമാരത്തെത്തി. തിരുമേനിയെ വിവരമറിയിച്ചു. ദൂതലക്ഷണപ്രകാരം കാര്യം പന്തിയല്ലെന്ന് മനസ്സിലാക്കി തിരുമേനി രോഗിയെ നോക്കാതെ തിരിച്ചയച്ചു. രോഗി മരിച്ചു എന്നാണ് തിരുമേനിയുടെ അഭിപ്രായം. വയൽവരമ്പിലൂടെ മഞ്ചലുമായി സംഘം മടക്കയാത്രയായി. ഇല്ലത്തിന്റെ വെളിപ്പാടകലെ വെങ്ങക്കുളത്തിനടുത്ത് എത്തിയ സംഘത്തിന് നേരെ വരികയായിരുന്നു ചെത്തുകാരൻ കണ്ടൻ. കണ്ടനെ കോരനെഴുത്തച്ഛന് നേരത്തെ അറിയാം. കോരൻ എഴുത്തച്ഛന്റെ മഞ്ചൽക്കാരോട് നിൽക്കാൻ പറഞ്ഞു. പരിപ്പിൻകടവത്തെ ചിണ്ടനെഴുത്തച്ഛന്റെ സുഹൃത്താണ് കോരനെഴുത്തച്ഛൻ. കോരനെഴുത്തച്ഛൻ പറഞ്ഞാൽ കണ്ടന് തള്ളാൻ കഴിയില്ല. എഴുത്തച്ഛന്റെ നിർബന്ധപ്രകാരം കണ്ണൻ രോഗിയെ പരിശോധിച്ചു. രക്ഷപ്പെടാൻ പ്രയാസമാണ്. എന്നാലും കണ്ടൻ മറുത്തൊന്നും പറഞ്ഞില്ല. രോഗിയെ വേങ്ങരക്കുളത്തിൽ മുക്കിക്കിടത്താനും ഞേള വരികയാണെങ്കിൽ കരക്കെടുത്ത് കിടത്താനും പറഞ്ഞു. കണ്ടൻ അവിടെ നിന്നും പോയി. രോഗിയെ കുളത്തിൽ കിടത്തി. കുമിളകൾ വെള്ളത്തിൽ വരാൻ തുടങ്ങി. രോഗിയെ എടുത്ത് കരക്കെടുത്തുമ്പോഴേക്കും പച്ചമരുന്നുമായി കണ്ടൻ എത്തിയിരുന്നു. മരുന്നിടിച്ചു പിഴിഞ്ഞ് കടിവായിൽ പുരട്ടി. പച്ചമരുന്നിന്റെ നീരിൽ തന്നെ നസ്യവും നടത്തി. കണ്ടൻ ജലക്കരുത്തെടുത്തു തുടങ്ങി പഠിച്ചതെല്ലാം പ്രയോഗിച്ചു. ചികിത്സ പൂർത്തിയായി. കണ്ടൻ ലക്ഷണവും പറഞ്ഞു. നാണിക്കുട്ടിക്കോ വയറ്റിൽ കിടക്കുന്ന കുട്ടിക്കോ ഒരു കുഴപ്പവും ഉണ്ടാകില്ല. രോഗി സ്വപ്നത്തിൽ നിന്ന പോലെ കണ്ണു തുറന്നു. തുടർന്ന് കഴിക്കാൻ കുറച്ച് മരുന്നും കൊടുത്തു. എഴുത്തച്ഛനെയും സംഘത്തെയും കണ്ടൻ യാത്രയച്ചു. അതുവരെ വെറും ചെത്തുകാരനായ ചാത്തമ്പള്ളി കണ്ടൻ അതോടെ വൈദ്യരായി. നാണിക്കുട്ടി പ്രസവിച്ചു. നാണിക്കുട്ടിയെയും കുട്ടിയെയും തട്ടാതെ മുട്ടാതെ രക്ഷപ്പെടുത്തിയ കണ്ടൻ വൈദ്യർക്ക് എന്ത് നൽകണം? പ്രതിഫലം വാങ്ങുകയില്ലെന്നറിയാം. നാണിക്കുട്ടിയുടെ ഭർത്താവ് ചന്തുക്കുട്ടി കോരനെഴുത്തച്ഛനുമായി ആലോചിച്ചു. എന്തെങ്കിലും കൊടുക്കണം, എങ്ങനെ? തുടർന്ന് കോരനെഴുത്തച്ഛനും ചന്തുക്കുട്ടിയും കല്യാട്ടശമാനന്റെ ശുപാർശ പ്രകാരം കൊളച്ചേരിയിൽ ഒരു നല്ല പറമ്പ് തിരുമേനിയിൽ നിന്നും വാങ്ങാൻ തീരുമാനിച്ചു. എഴുത്തച്ഛൻ 101 പൊന്നാണയങ്ങളും കിഴി ഇല്ലത്തെ പടിയിൽ വെച്ചു. സന്തോഷത്തോടെ തിരുമേനി പൊൻപണം വാങ്ങി സ്ഥലം ചന്തുക്കുട്ടിക്ക് ചാർത്തിക്കൊടുത്തു. ചന്തുക്കുട്ടി വളരെ വേഗം ആ പറമ്പിൽ ഒരു നല്ല വീട് പണിയിച്ചു. നാണിക്കുട്ടിയുടെ കുട്ടിയുടെ ചോറൂണും പേരുവിളിയും പുതുതായി നിർമ്മിച്ച വീട്ടിൽ വെച്ച് നടത്തുവാൻ ചന്തുക്കുട്ടി തീരുമാനിച്ചു. നാടടക്കം ക്ഷണിച്ചു. കെങ്കേമമായ സദ്യ ഒരുക്കി. കണ്ഠൻ വൈദ്യരെ വളരെ നേരത്തെ തന്നെ ക്ഷണിച്ചിരുന്നു. കണ്ഠൻ വൈദ്യരും നാട്ടുകാരും വീട്ടുകാരുമെല്ലാം എത്തി. നാണിക്കുട്ടിയുടെ ഭർത്താവ് ചന്തുക്കുട്ടി എല്ലാവരോടുമായി പറഞ്ഞു, എന്റെ ഭാര്യ നാണിക്കുട്ടിയുടെയും കുട്ടിയുടെയും ജീവൻ തിരിച്ചു തന്നത് കണ്ഠൻ വൈദ്യരാണ്. അതുകൊണ്ട് കുട്ടിക്ക് ചോറ് കൊടുക്കുന്നതും പേര് വിളിക്കുന്നതും കണ്ഠൻ വൈദ്യർ തന്നെ ആയിരിക്കണം. കണ്ഠൻ വൈദ്യർ സാവധാനം എഴുന്നേറ്റു. ചോറുരുളിക്ക് മുമ്പിൽ നിന്നു. കുട്ടിയുടെ പേര് അടിയൻ വിളിച്ചോളാം, എന്നാൽ എനിക്ക് വേണ്ടി എന്റെ ചങ്ങാതി കോരനെഴുത്തച്ഛൻ ചോറ് വാരി കൊടുക്കണം. ഈ അഭിപ്രായം ജാതിക്കോമരങ്ങൾക്ക് സന്തോഷം പകർന്നു. മോനെ നാരായണ, ഇതാ ചോറുണ്ണ്. വൈദ്യരെ നോക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടി ചെറുപുഞ്ചിരിയോടെ വായി തുറന്നു. എഴുത്തച്ഛൻ ചോറ് വാരി കൊടുത്തു. തുടർന്ന് ഗംഭീരമായ സദ്യ. നാണിക്കുട്ടിയുടെ സഹോദരൻ ശങ്കരൻകുട്ടി എല്ലാവരോടുമായി പറഞ്ഞു, ആരും പോകരുത്, ഒരു കാര്യം കൂടി എല്ലാവരെയും അറിയിക്കാനുണ്ട്. തുടർന്ന് കോരനെഴുത്തച്ഛൻ കണ്ഠൻ വൈദ്യരെ വിളിച്ച് തന്റെ കയ്യിൽ ഒതുക്കി വെച്ചിരിക്കുന്ന സാധനം നീട്ടിപ്പിടിച്ചുകൊണ്ട് ഇത് വാങ്ങണമെന്ന് കണ്ഠൻ വൈദ്യരോട് ആവശ്യപ്പെട്ടു. ഒന്നും മനസ്സിലാകാതെ കണ്ഠൻ വൈദ്യർ സന്ദർഭത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി കൈനീട്ടി വാങ്ങി. കോരനെഴുത്തച്ഛൻ തന്റെ മുന്നിലുള്ള വെള്ളോട്ട് കിണ്ടിയെടുത്ത് അല്പം ജലം കണ്ഠൻ വൈദ്യരുടെ പാദങ്ങളിൽ ഒഴിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചു, കണ്ഠൻ വൈദ്യരുടെ കയ്യിൽ തന്നത് ഒരു താക്കോലും ഒരു താളിയോലയുമാണ്. താക്കോൽ ഈ വീടിന്റെയും താളിയോല ഈ വീടും പറമ്പും കണ്ഠൻ വൈദ്യർക്ക് വാത്സല്യാധിക്യത്താൽ ഞാൻ ദാനം ചെയ്തതുമാണ്. ഈ വീടും പറമ്പും എല്ലാ ഊട്ടൂരുട്ട് സാധനങ്ങളും കണ്ഠൻ വൈദ്യർക്ക് നീർവീഴ്ത്തി തന്നിരിക്കുന്നു. കണ്ഠൻ വൈദ്യർ സ്തംഭിച്ചു നിന്നുപോയി. എഴുത്തച്ഛനും പരിവാരങ്ങളും മടങ്ങി. ചാത്തോത്ത് വീട്ടിലെ നാണിക്കുട്ടിയുടെ ചോറൂണ് കഴിഞ്ഞ ദിവസം കരിമാരത്തില്ലത്തിന്റെ പടിഞ്ഞാറേ വരാന്തിയിൽ ഒരു ഗൂഢാലോചന നടന്നു. നടന്ന സംഭവങ്ങളെല്ലാം കാര്യസ്ഥൻ തിരുമേനിയോട് അറിയിച്ചു. ഇത് നമുക്ക് വലിയ അപമാനമായി പോയി. തന്നെക്കാളും വലിയൊരു വിഷവൈദ്യഹാരി ഉണ്ടാവുക, അതും തന്റെ കുടിയാൻ തീയച്ചക്കൻ തന്നെക്കാൾ പ്രസിദ്ധനാവുക സഹിക്കാനാവുന്നില്ല. തിരുമേനി മുണ്ടയാടൻ വീട്ടിൽ കോമൻ നമ്പ്യാരെയും കാഞ്ഞിരക്കണ്ടിക്കുന്നിൽ കേളപ്പനെയും വിളിച്ചു വരുത്തി കണ്ഠനെ വകവരുത്തുന്ന കാര്യം അവതരിപ്പിച്ചു. കാര്യങ്ങൾ ഏറ്റു എന്ന് മാത്രം പറഞ്ഞ് വിശ്വസ്തസേവകർ തിരിച്ചുപോയി. കണ്ഠന്റെ ഭാര്യ പൂർണ്ണ ഗർഭിണിയാണ്. തുലാമാസം 10-ാം തീയതി അന്തിക്കേറ്റ് കഴിഞ്ഞ് കണ്ഠൻ വീട്ടിലെത്തിയപ്പോൾ സഹോദരി പറഞ്ഞു, ഏട്ടാ, ഏടത്തിയമ്മക്ക് സുഖമില്ല, വേഗം പോയി പേറ്റിച്ചിയെ കുട്ടുകൊണ്ടുവരണം. കേട്ടപാടെ കണ്ഠൻ ഓടിപ്പോയി. പേറ്റിച്ചിയെയും കുട്ടി വന്നു. തുടർന്ന് പുതിയ ഭവനത്തിലേക്ക് പോയി അത്യാവശ്യം വേണ്ടുന്ന പണം എടുക്കുന്നതിന് കണ്ഠൻ പോയി. കണ്ഠൻ ചാത്തമ്പള്ളി വീട്ടിലെ വാതിൽ തുറന്ന് അകത്ത് കയറി ഉടുപ്പ് വെട്ടി തുറന്ന് പണമെടുക്കുമ്പോൾ എന്ന മുറിയിൽ മടിയിൽ വെക്കുമ്പോഴേക്കും എന്തോ വൈദ്യരെ ചെയ്യുന്നത്? കോമൻ നമ്പ്യാരും കേളപ്പ നമ്പ്യാരുടെയും ചോദ്യം. കണ്ഠൻ ഞെട്ടിപ്പോയി. തമ്പുരാനേക്കാൾ വലിയ ഒരു വിഷകാരി ഇവിടെ വേണ്ട. അവർ കണ്ഠൻ വൈദ്യരെ വലിച്ചിഴച്ച് പുറത്തു കൊണ്ടുവന്ന് നിഷ്കരുണം വെട്ടിക്കൊന്നു. കണ്ഠൻ വൈദ്യരെ വെട്ടിയിട്ട സ്ഥലത്തിന്റെ അടുത്ത് തന്നെ ഒരു കുഴിയുണ്ടാക്കി ചോരയിലുമൊക്കെ കിടക്കുന്ന ജഡം കുഴിയിലിട്ട് മൂടി. നാടുവാഴിത്തം സൃഷ്ടിച്ച ആയിരം ആയിരം രക്തസാക്ഷികളുടെ കൂട്ടത്തിൽ ഒരാളായി കണ്ഠൻ വൈദ്യരും. കണ്ഠന്റെ ഭാര്യ പ്രസവിച്ചു. കണ്ഠനെ കാണുന്നില്ല. ആളുകൾ ഓടിക്കൂടി. ചിലർ ചാത്തമ്പള്ളി വീട്ടിലെത്തി. വാതിൽ തുറന്നു കിടക്കുന്നു. അവിടെ ചോരപ്പാടുകൾ കണ്ടു. സംഗതി എല്ലാവർക്കും ബോധ്യപ്പെട്ടു. നാടിന്റെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ സംഭവം. തല്ലാനും കൊല്ലാനും പൂർണ്ണ അധിക അവകാശവും അധികാരവുമുള്ളവരാണ് ജന്മിമാർ.
കണ്ഠൻ വൈദ്യരുടെ മരണത്തോടുകൂടി കരുമാരത്തെ വലിയ നമ്പൂതിരിക്ക് മനസ്സമാധാനമില്ലാതായി. രാത്രി ഉറക്കമില്ല, ദുസ്വപ്നങ്ങൾ മാത്രം. കണ്ണടച്ചാൽ കണ്ഠൻ, കൺമുന്നിൽ നമ്പൂതിരിയുടെ ചിത്തഭ്രമം നാട്ടിൽ പാട്ടായി. പയ്യന്നൂരിലെ പ്രഗത്ഭനായ ജ്യോതിഷക്കാരനെ വരുത്തി ജ്യോത്സ്യനെ കൂട്ടാൻ പോയ കാര്യസ്ഥൻ നടന്ന കാര്യങ്ങളെല്ലാം വഴിമധ്യേ തന്നെ ജ്യോത്സ്യനെ ബോധ്യപ്പെടുത്തിയിരുന്നു. ജ്യോത്സ്യർക്കധികമൊന്നും ആലോചിക്കാനില്ലായിരുന്നു. ജ്യോത്സ്യൻ വിധിയെഴുതി ഒരു മഹാസിദ്ധന്റെ ദേഹവിയോഗ നിമിത്തം കോലസ്വരൂപത്തിങ്കൽ തായിയുടെ കഠിനമായ മുഷിച്ചിലും കോപവും സംഭവിച്ചിട്ടുണ്ട്. ശാശ്വതമായ പരിഹാരക്രിയ വേണം. കൊലപാതകം നടന്ന പറമ്പും സകലവും നിരുപാധികം കണ്ഠന്റെ കുടുംബത്തിന് തിരിച്ചേൽപ്പിക്കുക. പറമ്പിൽ ഒരു നാഗപ്രതിഷ്ഠ. കൊല്ലപ്പെട്ട മഹാനുഭാവനെ കുഴിച്ചിട്ട സ്ഥലത്ത് ഒരു സ്ഥാനം പണികഴിച്ച് കോലം കെട്ടി അടിക്കണം. അതുപോലെ തന്നെ കണ്ഠന്റെ ആരാധനാമൂർത്തിയായ കോലസ്വരൂപത്തിങ്കത്തായിക്കും സ്ഥലം നിർണ്ണയിക്കണമെന്നും ജ്യോത്സ്യൻ നിർദ്ദേശിച്ചു. കണ്ഠൻ വൈദ്യരുടെ ഒന്നാം ചരമവാർഷിക ദിനമായ തുലാമാസം 10-ാം തീയതി തന്നെ ആദ്യത്തെ കെട്ടിയാട്ടം നടത്തുകയും ഇതിന്റെ എല്ലാ ചെലവുകളും നമ്പൂതിരി തന്നെ നിർവഹിക്കുകയും ചെയ്തു. ഇന്നും കൊളച്ചേരി ചാത്തമ്പള്ളിക്കാവിൽ എല്ലാ തുലാമാസവും 10-ാം തീയതി സൂര്യോദയത്തിനു മുമ്പായി ചാത്തമ്പള്ളി വിഷകണ്ഠൻ ദൈവത്തിന്റെ കോലം വാദ്യാഘോഷങ്ങളോടെ ആർഭാടപൂർവം നടന്നുവരുന്നു. നാടുവാഴി ജന്മിമാർ അവരുടെ കിരാത ഭരണത്തിൽ ആയിരമായിരം ഇത്തരം കൊലപാതകങ്ങളാണ് നടത്തിയത്. അവരുടെ കൂട്ടത്തിൽ ചാത്തമ്പള്ളി കണ്ഠനെ പോലെ ചുരുക്കം ചില രക്തസാക്ഷികൾ ജനമനസ്സുകളിൽ ഇന്നും ജീവിക്കുന്നു. ഈ സംഭവത്തെക്കുറിച്ച് ചാത്തമ്പള്ളി കണ്ഠൻ എന്ന പേരിൽ ഒരു പുസ്തകം തയ്യാറാക്കിയത് രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സഖാവ് EP കൃഷ്ണനമ്പ്യാരാണ്. ആദ്യ പ്രകാശനം ചെയ്ത പുസ്തകങ്ങൾ വിപണിയിൽ ലഭ്യമല്ലാത്തതിന്റെ പേരിൽ കേരള ഫോക്ലോർ അക്കാദമിയാണ് പുസ്തകം പുനഃപ്രസിദ്ധീകരണം നടത്തിയത്. ഇന്ന് ഈ പുസ്തകം ഒരു പുനർവായന നടത്തിയപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ആ കാലത്ത് നിന്നിരുന്ന ജന്മിത്വത്തെ വേരോടെ പിഴുതെറിയാൻ സാധിച്ചു എന്ന് മാത്രമല്ല, 1957 ഏപ്രിൽ 5-ന് അധികാരത്തിൽ വന്ന EMS സർക്കാർ ഇത്തരം കൃഷിഭൂമി കൃഷിക്കാർക്കെന്ന മുദ്രാവാക്യം നടപ്പിലാക്കി. ഇന്ന് നേടിയ ഇത്തരം നേട്ടങ്ങൾക്കെല്ലാം പിന്നിൽ ചാത്തമ്പള്ളി കണ്ഠനെ പോലെ ആയിരക്കണക്കിന് രക്തസാക്ഷികളുടെ ഉണ്ട് എന്ന കാര്യം നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കുകയില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.